അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡേ ഓൾഡ് കൈരളിക്കോഴി കുഞ്ഞുങ്ങളുടെ സെയിലുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള കൈരളി കുഞ്ഞുങ്ങളെന്ന് പറയേണ്ടത് ഒറിജിനൽ കൊല്ലം ജില്ല വെളുന്തറ ഹാച്ചറിയുടെ ഒറിജിനൽ കൈരളി കുഞ്ഞുങ്ങളാണ്. അതായത് ഈ കൈരളി എന്ന് പറഞ്ഞ ബ്രീഡ് ഉണ്ടാക്കിയ ഹാച്ചറിയാണ് കൊല്ലത്ത് വെളുന്തറ ഹാച്ചറി. അപ്പോൾ അവിടുന്ന് നമ്മൾ ഡയറക്റ്റ് എടുക്കുന്ന ഒറിജിനൽ കൈരളി കോഴി കുഞ്ഞുങ്ങളാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും, ഒറിജിനൽ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കൈരളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം ആൾക്കാർക്കും അറിയുണ്ടാവും, നമുക്ക് നല്ല രോഗപ്രതിരോധ ശേഷി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഒന്നാമത്. പിന്നെ വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം മുട്ട കിട്ടുന്ന നല്ലൊരു ഐറ്റമാണ് കൈരളി. അപ്പോൾ ഈ കൈരളിക്കോഴിയിൽ തന്നെ ഒരു പത്ത് ഐറ്റത്തോളം വെറൈറ്റീസ് വരുന്നുണ്ട്. അതായത് നേക്കണ്ണക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ തൊപ്പി, കാപ്പിരി, കുറുങ്കാലി, ഇങ്ങനത്തെ പല ഐറ്റംസ്, കരിങ്കോഴി, ഇങ്ങനെ പലവിധം കോഴികൾ ക്രോസ് ചെയ്തിട്ടാണ് നമ്മളെ കൈരളിക്കോഴി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഐറ്റം വെറൈറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നേക്കണ്ണക്ക് ഉണ്ട്, തൊപ്പിക്കോഴി ഉണ്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ചേർന്നൊരു ബ്രീഡാണ് കൈരളിക്കോഴികൾ. നമുക്ക് വീടുകളിലൊക്കെ കഴിച്ച് വിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കോഴിയും കൂടിയാണ് നമ്മളെ കൈരളി കോഴികൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ദിവസം പ്രായം ഉള്ള കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ രണ്ടാഴ്ച ഒരു മാസം ആ ലെവലിലുള്ള കുഞ്ഞുങ്ങളുമാണ് നമ്മൾ സെയിൽ ചെയ്യാറ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി. നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് ഡെലിവറി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് മുപ്പത്തി രണ്ട് രൂപയാണ്. ഡെലിവറി എക്സ്ട്രാ ചാർജാണ് വരിക, എക്സ്ട്രാ മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ മിനിമം അൻപത് പീസാണ് കൊടുക്കുക. ഇത് ഒരു ബോക്സിൽ മൊത്തത്തിൽ നമ്മൾ എൺപത് പീസാണ് കൊടുക്കുക. എൺപത് പീസ് എടുക്കുകയാണെങ്കിൽ മുപ്പത് രൂപ റേഞ്ചിൽ നമുക്ക് തരാം. അതേപോലെ തന്നെ മിനിമം അൻപതെണ്ണമാണ് കൊടുക്കുക. അൻപതെണ്ണം എടുക്കുമ്പോഴുള്ള റേറ്റാണ് പറഞ്ഞത് മുപ്പത്തി രണ്ട് രൂപ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ്.